ഒരു 6 ഏക്കറിലെന്ന് വെച്ചാൽ നമ്മൾ ഒരു കുഴിയിൽ 2 വാഴ വെച്ചാണ് നമ്മളിതിൻ്റെ അകത്ത് കൊല അല്ല നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് തൂശനല്ല. എൻ്റെ പേര് ജ്യോതികുമാർ.
പോകാം വീഡിയോയിലേക്ക്.
ആവശ്യക്കാർ ഒരുപാടാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇലയെല്ലാം വെച്ചാൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കയറി വരണതെന്ന് വെച്ചാൽ ഈ സംരംഭം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒത്തിരി ആളുകളൊന്നും ഇവിടെ ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് അധ്വാനമുള്ള പരിപാടിയാണ്. നമ്മളെന്ന് വെച്ചാൽ ഇതിന് വളപ്രയോഗവും കാര്യങ്ങളൊന്നും ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നമുക്കിപ്പോൾ ബൾക്കായിട്ട് കിട്ടുന്നുണ്ട്. അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ, കൂലിക്കാരൊന്നും വിളിച്ച് നിർത്തിയാലെന്ന് വെച്ചാൽ അതൊന്നും മുതലാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അത് ഒറ്റ ഒരു ട്രോളി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ വലിച്ചു കൊണ്ട് ഇടുകയാണ്. ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഞാൻ വന്നാൽ ചിലപ്പോൾ 6 വൈകുന്നേരം 6 മണിയാവും ഞാൻ പോകുമ്പോൾ, ചിലപ്പോൾ 7 മണിയാവും. വാഴ കൃഷിയുടെ മേഖലയിലേക്ക് വരാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ വിദേശത്തായിരുന്നപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോകളും കാര്യങ്ങളെല്ലാം കാണുകയൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം, ഒരു നാച്ചുറലായിട്ടുള്ള ഇല നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതെ,
ഇതിന്റെ ബേസ് ആയിട്ടുള്ള പൈസ എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് നമ്മൾ ബാങ്ക് ലോൺ എടുത്താണ്.
ബാങ്ക് ലോൺ എടുത്താണ് തുടങ്ങിയത് വിദേശത്ത് വർക്ക് കിട്ടും.
ഞാൻ വിദേശത്തുനിന്ന് വന്നതെന്ന് വെച്ചാൽ എയർപോർട്ടിൽ വന്നിട്ട് KSRTC ബസ്സിലാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്.
ഓ ശരി.
കാര്യം
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് വളരെ ടൈറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഈ ഒരു സംരംഭത്തിലേക്ക് വീണ്ടും എത്തിയത്.
ഞാൻ അതെ, ഇത് വാസുചേട്ടൻ നമ്മുടെ അച്ഛനെ പോലെ തന്നെയാണ്. നമുക്ക് ഇടയ്ക്ക് നമ്മുടെ വിഷമ സമയങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ സഹായിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് വാസുചേട്ടനുണ്ട്, വാസുചേട്ടൻ്റെ ഭാര്യയുണ്ട്.
അണ്ണൻ എന്നാ പറയാനുള്ള?
ഒരു യുവകർഷകൻ എന്നുള്ള നിലയ്ക്കും തന്നെയല്ല, മറ്റുള്ളവരുടെ അടുക്ക പോയി പിച്ച നീട്ടണമെന്നുള്ളൊരു താല്പര്യം ഇദ്ദേഹത്തിന് ഇല്ലാത്തതുകൊണ്ടും സ്വന്തമായി എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു നിലപാടിലാണ് ഇദ്ദേഹം ഈ വാഴക്കൃഷി തുടങ്ങിയത്. തന്നെയല്ല, ഇപ്പോൾ കാണുന്ന ലാഭം നോക്കിയല്ല ചെയ്യുന്നത്, നാളെ ദിനത്തിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് കിട്ടുമല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പം നിലകൊള്ളുന്നത്. പിന്നെ അതിനെ തുടർന്ന് എന്തെങ്കിലും പരാജയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളും കൂടി ചെറുതായിട്ട് സഹായിച്ച് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ലാഭമൊന്നും പ്രതീക്ഷിച്ചല്ല.
ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നമുക്ക് ഒരു പാർട്ടി എന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്രീ ആയിട്ടുണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു ബോണസും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ ഇപ്പം മത്തൻ, ഇളവൻ, ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂട്ടി കിടന്ന് കിളുത്തിട്ട് ഇപ്പോൾ ഈ ഇത്രയും കള കയറി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം പടന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കായ നിൽക്കുകയാണ്. ഈ പുല്ലൊന്ന് പറിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇതിനൊക്കെ എന്ന് വെച്ചാൽ നമുക്കത് കേടുപാട് സംഭവിക്കും. ഇതിനും ഇളവിനും ഇതിൻ്റെ ഇടവേളയായിട്ടെന്ന് വെച്ചാൽ നമ്മൾ കുറ്റിപ്പയറും വെണ്ടയെല്ലാം വെച്ചിട്ടുണ്ട്.
ഇവിടെ അങ്ങോട്ട് എല്ലാം വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിളവും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ബ്രഷ് കട്ടർ കൊണ്ടുവന്ന് കംപ്ലീറ്റ് പുല്ലെല്ലാം അടിച്ച് കളഞ്ഞിട്ടെന്ന് വെച്ചാൽ ഇത് ഇത് ഈ പിന്നെ പുല്ല് തന്നെ നമുക്ക് വളമാക്കുകയും ചെയ്യാം.
ഇത് വളാക്കാം.
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സെറ്റ് വേസ്റ്റ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കും.
അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ ഒരു മെത്തേഡിലാണ്
അതെ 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 വേസ്റ്റ് ഇടുകയാണെങ്കിൽ എന്ന് വെച്ചാൽ വാഴ നല്ല ആർത്ത് വരും.
അടുത്ത് വരും.
അതെ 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 അതെ.
ഇതിനനുസരിച്ച് ബോണസും കിട്ടും. ഒരു വാഴയിൽ നിന്ന് എത്ര ഇലയാണ് പ്രതീക്ഷിക്കുന്നത് പ്രധാനമായിട്ടും?
നമ്മളിപ്പം ഫസ്റ്റ് ടൈം ഇപ്പം നമ്മൾ വെട്ടാൻ തുടങ്ങിയപ്പോഴെന്ന് വെച്ചാൽ ഒരു 3 ഇല നമുക്ക് അത് കിട്ടും.
ആ ആ
ഇനിയെന്ന് വെച്ചാൽ ആഴ്ചയിലൊരു പ്രാവശ്യം ആണ് ഇതിന് കൂമ്പ് വരണത്.
ആ
അപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് 7 ദിവസം കൂടുമ്പോൾ ഒരു വാഴയിൽ നിന്ന് ഒരു ഇല വെച്ച് നമുക്ക് ഇതിൻ്റെ അകത്ത് കൊലയില്ല.
ആ കൊല പ്രതീക്ഷിക്കുന്നുണ്ടോ അതിനകത്ത് നമ്മൾ? ആ
അതുമല്ല നമുക്ക് ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വാഴയെന്ന് ചില 5 വിത്ത് പൊട്ടുകയാണെങ്കിൽ എന്ന് വെച്ചാൽ നമുക്ക് ആഴ്ചയിൽ ഒരു വാഴയെന്ന് തന്നെ എന്ന് വെച്ചാൽ 5 പിന്നെ തൂഷൻ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ആ പൂശം വെട്ടാവുന്ന രീതി ഉദ്ദേശിക്കുന്നുണ്ട്. ആ
പിന്നെ വാഴ ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോഴെന്ന് വെച്ചാൽ ഈ തൂഷൻ്റെ താഴെയുള്ള അതുകൂടി നമുക്ക് ഇപ്പോൾ ഈ വൈകുന്നേരം ഈ കല്യാണ പാർട്ടിക്കൊക്കെ ആണെങ്കിലും വൈകുന്നേരം ഉള്ള സദ്യക്കൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പകുതി വില നമുക്ക് കീറ്റലൊക്കെ അത് കൊടുക്കുകയും ചെയ്യാം.
ആ ആ കീറ്റിലൊക്കെ കൊടുക്കാം. ഞാൻ പറഞ്ഞത് കുറച്ച് ഒരു ചെറിയ കൊലയാണെങ്കിൽ പോലും നമ്മൾ അതുകൂടെ ഫോക്കസ് ചെയ്ത് ചെയ്യണമെങ്കിൽ ആ
അത് കൊല കിട്ടുമല്ലോ, കൊല കിട്ടും. നമ്മൾ വളം ചെയ്യുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ഏതെങ്കിലും പിന്നെ ഒരെണ്ണം മാത്രം എന്ന് വെച്ചാൽ അതിൻ്റെ മദർ പ്ലാന്റായിട്ട് നിർത്തിക്കൊണ്ടെന്ന് വെച്ചാൽ ബാക്കിയുള്ള അതേന്ന് തൂഷൻ എടുക്കുകയാണെങ്കിൽ കൊല നമുക്ക് കിട്ടും.
കൊലയും കിട്ടും. അപ്പോൾ അതേ രീതിക്കാണെങ്കിൽ ആ കംപ്ലീറ്റ് ബേസിൻ്റെ പൈസ കൊലയാണ് കിട്ടുന്ന രീതി വരണം.
അത് കൊല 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 കിട്ടുമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഞാലിപ്പൂവനെന്ന് വെച്ചാൽ 90 രൂപ വിലയാണ് വന്നത്.
ആ വന്നു വന്നു ആ വന്നു വന്നു വന്നു.
ഇത്
മാത്രമല്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ട് വാഴക്കൃഷി ചെയ്യാൻ പറ്റിയ സമയം, പ്രത്യേകിച്ച് ഇല വെട്ടാൻ പറ്റിയ സമയം ഇതാണ്, ഓണാണ്.
ഇതാണ് ഇതാണ് ഓണാണ് ഓണ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയുള്ള ടൈമാണ്.
അതെ അതെ അതെ.
ഇപ്പം ഏകദേശം ഒരു 10 രൂപ അടുത്ത് അല്ലേ, 8ഉം 10ഉം രൂപയ്ക്കൊക്കെയാണ് ഇല പ്രധാനമായിട്ട് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പം 10 രൂപയ്ക്കടുത്ത്.
തോട്ടത്തിൽ നിന്ന് ആൾക്കാർ ഇടി വെച്ച് മേടിച്ചിട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ അതെ അതെ.
കാരണം ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ഒരു വാഴ പോലും ഇല്ല എന്നുള്ളതാണ് അല്ലേ.
ഇല്ല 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 ഇല്ല.
പണ്ടൊക്കെ എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ വാഴയെങ്കിലും ഉണ്ടാവുമായിരുന്നു അടുക്കള മുറ്റത്തെങ്കിലും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ വാഴയില കൃഷിയുടെ സാധ്യതയിൽ അണ്ണാ എത്തിയിരിക്കുന്നത്.